വടക്കാഞ്ചേരി ബ്ലോക്ക് മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി വടക്കാഞ്ചേരി സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ ബിസിനസ് ലോൺ ഗോൾഡ് ലോൺ ഹൗസിംഗ് ലോൺ എം ഡി എസ് അഡ്വാൻസ് ലോൺ വാഹന വായ്പ എന്നിങ്ങനെ എല്ലാ വായ്പകളും നൽകുന്നു വടക്കാഞ്ചേരി ബ്ലോക്ക് മൾട്ടിപർപ്പസ് പർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി കോൺടാക്ട് സീറോ ഫോർ ഡബിൾ എയ്റ്റ് സീറോ ടു ഫോർ ഇടതുപക്ഷ തരംഗമാണ് എല്ലായിടത്തും പ്രതിഫലിക്കുന്നതെന്നും വൻ ഭൂരിപക്ഷത്തിൽ കെ രാധാകൃഷ്ണൻ വിജയിക്കുമെന്നും വടക്കാഞ്ചേരി എം എൽ എ സിവിഡ് ചിന്തപ്പള്ളി ബൂത്ത് നമ്പർ ൂർ കാഞ്ഞിരക്കോട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിൽ രാവിലെ വോട്ട് കാഞ്ഞിരക്കോട് ഗ്രൂപ്പ് ഒൻപത് മുപ്പതോടെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എയും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ സേവ്യർ ചിറ്റിലപ്പിള്ളി വോട്ട് ചെയ്യാനെത്തി ഒട്ടുരേഖപ്പെടുത്തി കഴിഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയ തരംഗം പ്രത്യേകിച്ച് വലിയ മുന്നേറ്റം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ് നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ പ്രത്യേകിച്ച് സാമ്പത്തിക ഫെഡറലിസത്തിൽ വരെ നിലവിൽ കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ സംസ്ഥാനത്തെ ജനജീവിതത്തെ ഞെരുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ക്ഷേമപ്രവർത്തനങ്ങൾ മറ്റ് സബ്സിഡികൾ ഇതെല്ലാം തുടരണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഒരു ഗവൺമെൻറ്റിനെക്കൊണ്ട് കടം മേടിച്ചാണോ പെൻഷൻ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ശാസിക്കുന്ന നടപടിയാണ് കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് സ്വീകരിച്ചു കഴിഞ്ഞ ദിവസമാണ് നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയത് കടം മേടിച്ചാണോ പെൻഷൻ കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചത് കടം മേടിച്ചായാലും സംസ്ഥാനത്ത് പെൻഷൻ കൊടുക്കണം ക്ഷേമ പദ്ധതികൾ നടപ്പാക്കണം വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണം എന്നതാണ് പിണറായി ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത് ആ ലക്ഷ്യം നിർവഹിക്കാൻ തടസ്സമായി നിൽക്കുന്ന കേന്ദ്ര ഗവണ്മെന്റിനെതിരായി ഒരക്ഷരം പോലും ഉരിയാടാത്ത എം പിമാർക്കെതിരായി യു ഡി എഫിനെതിരായി വലിയ പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർഗീയതയ്ക്കെതിരാണ് ഭരണഘടന സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് ആ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾ പ്രത്യേകിച്ച് പിന്നെ കേരളത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിലാകെ ആ നിലയിലുള്ള ഒരു മുന്നേറ്റം നടക്കുന്നു കേരളത്തിൽ അടുത്തപക്ഷ ജനാധിപത്യവും വിജയിക്കും സഹോ കെ രാധാകൃഷ്ണൻ ചരിത്രത്തിലില്ലാത്ത അളവിലുള്ള അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ആലത്തൂരിൽ നിന്ന് വിജയിക്ക ജയി എന്നുള്ളത് ഉറപ്പാണ്